നമസ്കാരം. ഡിജിറ്റൽ ടെക്നോളജി സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട നൂതനമായൊരു അവസരത്തെ സംബന്ധിക്കുന്ന ലളിതമായൊരു വിവരണത്തിലേക്ക് സ്വാഗതം. അസറ്റ്സ് അഥവാ ആസ്തികളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം: ഫിസിക്കൽ ആൻഡ് ഡിജിറ്റൽ, അല്ലെങ്കിൽ ടാഞ്ചിബിൾ ആൻഡ് ഇൻടാഞ്ചിബിൾ, അതുമല്ലെങ്കിൽ കാണാൻ കഴിയുന്ന ആസ്തികൾ, കാണാൻ കഴിയാത്ത ആസ്തികൾ എന്നിങ്ങനെ. ലോകം ഒരു കൊഗ്നിറ്റീവ് ഏജിലൂടെ കടന്നുപോകുന്ന ഈ സമയത്ത് ഇന്ത്യയുൾപ്പെടെ ലോകത്തെ പല രാജ്യങ്ങളും ഡിജിറ്റൽ ആസ്തികളെ നിയമപരമായി അംഗീകരിച്ചുകൊണ്ട് അതിന്മേൽ നികുതി ചുമത്തി തുടങ്ങിയിട്ടുണ്ട്. ഡിജിറ്റൽ ആസ്തികൾ ഇനി പറയുന്ന തരത്തിൽ ഏതുമാവാം. ഡിജിറ്റൽ കറൻസി, അല്ലെങ്കിൽ ഒരു സ്പ്രെഡ്ഷീറ്റ്, അതുമല്ലെങ്കിൽ ഒരു വിലപിടിപ്പുള്ള വോയിസ് നോട്ട്, അല്ലെങ്കിൽ ഒരു ചിത്രം, ഒരു മൂവി, അങ്ങനെ എന്തുമാവാം. ഇതേക്കുറിച്ച് മനസ്സിലാക്കിയില്ലെങ്കിലോ ആയത് സമ്പാദിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലോ നമ്മൾ ഈ കാലഘട്ടത്തിന് യോജിച്ച വ്യക്തിയാണോ എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ കൈവശമുള്ള സാധാരണ കറൻസി അഥവാ ഫിയാറ്റ് കറൻസി ഉപയോഗപ്പെടുത്തി ഡിജിറ്റൽ ആസ്തികൾ സ്വന്തമാക്കാവുന്നതാണ്. ഡിജിറ്റൽ ആസ്തികൾ വളരെ വേഗത്തിൽ ലിക്വിഡേറ്റ് ചെയ്ത് പണമാക്കി മാറ്റാവുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് മാത്രമാണ്. ഡിജിറ്റൽ ആസ്തികളിൽ ചിലത് നിശ്ചിത കാലയളവിലേക്ക് സ്റ്റേക്ക് ചെയ്ത് പ്രസ്തുത ആസ്തിയുടെ അളവ് വർദ്ധിപ്പിക്കാവുന്നതുമാണ്. എന്നാൽ ഇതേക്കുറിച്ച് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ അധികമില്ലെന്നുള്ളതും കൃത്യമായ അറിവുള്ള ആളുകൾ സമൂഹത്തിൽ കുറവാണെന്നുള്ളതും ഈ മേഖലയിൽ അധികം മത്സരമായിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. ഒരു ദശകത്തോളമായി ഈ മേഖലയിൽ ഗവേഷണം നടത്തി വരികയും ലോക ജനതയ്ക്ക് ശരിയായ വേദി ഒരുക്കിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകോത്തര ഓർഗനൈസേഷനാണ് ടൈറ്റൻ ക്യാപിറ്റൽ മാർക്കറ്റ്സ്. അതിനായി സജ്ജമാക്കിയിരിക്കുന്ന അനുബന്ധ പ്രസ്ഥാനമാണ് ടൈറ്റൻ അക്കാഡമി. ടൈറ്റൻ അക്കാഡമി ലോകത്തെ ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക് ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നൽകി ഈ മേഖലയിലേക്ക് പദമൂന്നുന്നതിനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഡിജിറ്റൽ ആസ്തികൾ സ്വന്തമാക്കാനും അവയുടെ സ്റ്റേക്കിംഗ് പ്രോഗ്രാമിലൂടെ ദിവസ വരുമാനവും മാസ വരുമാനവും ഭാവിയിലേക്കുള്ള വരുമാന സ്രോതസ്സും ഉണ്ടാക്കിയെടുക്കുവാനും കൂടാതെ ഉറപ്പായ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്താനും സാധിക്കുന്നു. എന്നാൽ ടെക്നോളജിയുമായി കൃത്യമായി സംയോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ നൂതന ആശയത്തിലൂടെ നിങ്ങളുടെ ഭാവി കെട്ടിപ്പടുക്കണമെങ്കിൽ അതേ സംബന്ധിച്ച അറിവ് നേടുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. മുകളിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 10 വർഷത്തോളമായി ലോക വിപണിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടൈറ്റൻ ക്യാപിറ്റൽ മാർക്കറ്റ്സ് 2022 ഓഗസ്റ്റ് മാസത്തിലാണ് റീറ്റെയിൽ നിക്ഷേപകർക്കായി ഒരു സംരംഭക പദ്ധതി അവതരിപ്പിച്ചത്. പിന്നീട് വെർഷൻ 1 എന്ന പേരിൽ അറിയപ്പെട്ട ആദ്യ സംരംഭക പ്രവർത്തനങ്ങൾ 2024 ജനുവരി 15-ന് അവസാനിപ്പിക്കുകയും കൂടുതൽ ടെക്നിക്കൽ ഓറിയന്റേഷനോടുകൂടി തൊട്ടടുത്ത ദിവസമായ 2024 ജനുവരി 16 മുതൽ ടൈറ്റൻ വെർഷൻ 2 എന്ന പേരിൽ പുതിയ പ്രയാണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ടൈറ്റൻ വെർഷൻ 1-ന്റെ പ്രവർത്തന കാലയളവിൽ ലോകത്ത് വളരെ വേഗത്തിൽ ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനം നേടിയ റീറ്റെയിൽ നിക്ഷേപകരെ സൃഷ്ടിച്ച കമ്പനി ഈ വിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആർക്കും തകർക്കാൻ സാധിക്കാത്ത പ്രകടനമാണ് കാഴ്ചവെച്ചത്. വെർഷൻ 1-ൽ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടാണ് വെർഷൻ 2.0 ഡിസൈൻ ചെയ്തത്. ഇത് ടെക്നോളജിയുമായി കൂടുതൽ അടുത്തു നിൽക്കുന്നു. ഇതിൻ്റെ ഏറ്റവും ഉയർത്തിപ്പിടിക്കപ്പെടുന്ന പ്രത്യേകതകളിലൊന്ന് ലോഞ്ചിവിറ്റി അഥവാ ദീർഘനാൾ ചെയ്യാവുന്ന പ്രോജക്റ്റ് ഡിസൈൻ എന്നുള്ളതാണ്.
ആയതിനാൽ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളുടെ അളവിനനുസരിച്ച് പ്രവർത്തനങ്ങളെ സംയോജിപ്പിക്കാവുന്നതാണ്. എന്താണ് Titan Version 2 നിങ്ങൾക്ക് തുറന്നു തരുന്ന മഹത്തായ സംരംഭം, അത് നിങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ച് കൂടുതലറിയാൻ ഈ വോയിസ് നോട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്ന വ്യക്തിയുമായി കോൺടാക്ട് ചെയ്യണമെന്നത് ഗൗരവമേറിയ കാര്യമാണെന്ന് അറിയിക്കുന്നു. ഒന്നുകിൽ അദ്ദേഹം വിവരിച്ചു തരുന്ന gateway to digital economy എന്ന സംരംഭക അവതരണത്തിൽ നിന്ന് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ എന്ന നിലയിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്ന ഓൺലൈൻ ബിസിനസ് പ്രസൻറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയോ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. അതുവഴി നിലവിൽ സാമാന്യ ജനത്തിന് ആശയപരമായി സാധാരണ പരിചിതമല്ലാത്ത പുതിയൊരു സമ്പദ് വ്യവസ്ഥയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം വിജയാശംസകൾ നേരുകയും ചെയ്യുന്നു. Thank you.